മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
മഴയെത്തും മുമ്പേ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് പ്രവർത്തനങ്ങൾ തുടങ്ങി. പെരിങ്ങോം പഞ്ചായത്ത്, താലൂക്ക് ആശുപത്രി പെരിങ്ങോം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ പഞ്ചായത്ത് മെമ്പർമാർ, മറ്റു വകുപ്പ് ജീവനക്കാർ, ആരോഗ്യ പ്രവർത്തകർ, കുടുംബശ്രീ സെക്രട്ടറിമാർ എന്നിവർ പങ്കെടുത്ത യോഗം നടപടികൾ ചർച്ച ചെയ്തു. യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വാർഡുകളിൽ ആ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പതിനാറാം വാർഡിലെല്ലാം മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം നടന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് നമ്മൾ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ പല വാർഡുകളിലും മഴക്കാലപൂർവ്വ ശുചീകരണം നടന്നതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഒമ്പതാം വാർഡിൽ നേരത്തെ രോഗം റിപ്പോർട്ട് ചെയ്തുകൊണ്ട് അവിടെ വിപുലമായി കുടുംബയോഗങ്ങളടക്കം ചേർന്നുകൊണ്ട്, ഡബ്ല്യു എച്ച് സി ചേർന്നുകൊണ്ട്, യോഗം തീരുമാനമെടുത്തുകൊണ്ട് പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അങ്ങനെ
പഞ്ചായത്ത് ആരോഗ്യ standing committee chairman Raveendran P അധ്യക്ഷത വഹിച്ചു. Health inspector Rajeev T M സ്വാഗതവും സൂപ്രണ്ട് ഡോക്ടർ വിഷ്ണു സായി പ്രസാദ് ആരോഗ്യ ജാഗ്രതാ പദ്ധതി വിശദീകരിച്ചു. ശുചിത്വ മിഷൻ പ്രതിനിധി കെ എം സോമൻ മാസ്റ്റർ പ്രവർത്തനം വിശദീകരിച്ചു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ബബിത നന്ദി രേഖപ്പെടുത്തി. തുടർ ദിവസങ്ങളിൽ വാർഡ് കേന്ദ്രീകരിച്ച് വീട്ടുമുറ്റ ക്ലാസ്, റബ്ബർ കവുങ്ങ് കർഷകരുടെ യോഗം, തോട്ടങ്ങളിലേക്ക് ക്യാമ്പയിൻ, ആരോഗ്യ ശുചിത്വ പരിശോധന, കുടിവെള്ള ശുചിത്വം ഉറപ്പുവരുത്തൽ, മഴക്കാല മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ, ഓഫീസ്, school കേന്ദ്രീകരിച്ച് ശുചീകരണം, ടൗൺ ശുചീകരണം, ഇരുപത് വീടിന് ഒരു സ്ക്വാഡ് രൂപീകരിച്ച് കുടുംബശ്രീയുടെ സഹായത്താൽ മോണിറ്ററിംഗ്, കൊതുക് സാന്ദ്രതാ പഠനം എന്നിവ സംഘടിപ്പിച്ച് ആളുകൾ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അഭ്യർത്ഥിച്ചു.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond Interior and Buildark, Cherupuzha. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero four one.